നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വനിതാ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സാമൂഹിക സംരംഭകത്വവുമായി സ്ത്രീകൾ മുന്നിട്ടിറങ്ങണമെന്നും ബ്ലൂബെൽ അക്കാദമി സംഘടിപ്പിച്ച സെമിനാർ ആവശ്യപ്പെട്ടു. അക്കാദമിയിൽ നിന്ന് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പൂർത്തിയായവർക്കുള്ള convocation Tirur block panchayat member T V Ramsheeda teacher ഉദ്ഘാടനം ചെയ്തു. A P J foundation chairman C K Latheef Kalpancheri അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Tirur chamber of commerce working president P P Abdul Rahman മുഖ്യപ്രഭാഷണം നടത്തി. എം ഫെബിന പരിശീലനത്തിനു നേതൃത്വം നൽകി. P Hafeez, P Shahana, M Anjali, V Ravi, P Shaibimol എന്നിവർ സംസാരിച്ചു. Vettam news, Tirur.